നമസ്കാരം. രാജ്യത്തെ മുൻനിര മൊബൈൽ നെറ്റ്വർക്ക് ദാതാക്കളായ Reliance Jio മൊബൈൽ നിരക്കുകൾ വർദ്ധിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന Reliance Jio പന്ത്രണ്ട് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെയാണ് നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അടുത്ത മാസം മൂന്നാം തീയതി മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ഡേറ്റ പ്ലാനുകളും ഫോൺ കോൾ പ്ലാനുകളും കോംബോ പ്ലാനുകളും നിരക്കിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വരുമെന്ന് ഈ വർഷം ജനുവരിയിൽ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നിലവിൽ നൽകുന്ന സേവനങ്ങൾക്ക് ഇപ്പോൾ ഈടാക്കുന്ന നിരക്ക് ഭീമമായ നഷ്ടം വരുത്തുന്നു എന്നാണ് കമ്പനികൾ റേറ്റ് കൂട്ടുന്നതിന് മുന്നോടിയായി telecom റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയെ അറിയിച്ചിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് രൂപയ്ക്ക് നൽകിയിരുന്ന ജിയോയുടെ ഇരുപത്തിനാല് ജി ബി വാർഷിക പ്ലാനിന് മുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പുതിയ നിരക്ക്. പ്രതിദിനം രണ്ടര ജി ബിയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്ലാൻ അറുന്നൂറ് രൂപ വർദ്ധിച്ച് മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി മാറും. അതേസമയം രണ്ട് ജി ബിക്ക് മുകളിലുള്ള പ്രതിദിന ഡാറ്റാ പ്ലാനുകളിൽ ഫൈവ് ജി സേവനങ്ങൾ അൺലിമിറ്റഡായി ലഭിക്കും. എയർടെൽ, വോഡഫോൺ ഐഡിയ തുടങ്ങിയവരും നിരക്ക് വർധനയ്ക്ക് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള ബ്രോക്കറേജ് സ്ഥാപനമായ സി എൽ എസ് ഐയുടെ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് താരിഫ് വർധനയുടെ വർഷമായിരിക്കുമെന്ന് നേരത്തെ തന്നെ സൂചന ഉണ്ടായിരുന്നു. മൊബൈൽ താരിഫുകളിൽ അവസാനമായി വൻതോതിൽ വർധനവുണ്ടായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ചില സർക്കിളുകളിൽ പ്രീപെയ്ഡ് മേഖലയിൽ കമ്പനികൾ താരിഫ് പരിഷ്കരിച്ചിരുന്നു. ഉപഭോക്താക്കളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വരുമാനം വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത് എന്നാണ് കമ്പനികളുടെ നിലപാട്. സർവീസ് മെച്ചപ്പെടുത്താൻ കൂടുതൽ നിക്ഷേപം നടത്തണമെന്നും കമ്പനികൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും ഇനി വരും മാസങ്ങളിൽ വലിയ ഭീമമായ തുക കൊടുത്ത് മാത്രമേ മൊബൈൽ നെറ്റ്വർക്ക് ആക്സസുകളും അതുപോലെ തന്നെ വിവിധ പ്ലാനുകളുമൊക്കെ ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാൻ കഴിയൂ. മൊബൈലിന് മാത്രമാണോ അതോ ഇനിയിപ്പോൾ ഇവരുടെ മറ്റ് നെറ്റ്വർക്കുകളിലേക്കും ഈ ഒരു ചാർജ് വർധന ബാധകമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്. വീടുകളിൽ ഉപയോഗിക്കുന്ന ജിയോ ഫൈബർ, എയർടെൽ എക്സ്ട്രീം തുടങ്ങിയ സംവിധാനങ്ങളിൽ ചാർജ് വർദ്ധിക്കുമോ എന്നാണ് ഉപഭോക്താക്കൾ ഉറ്റുനോക്കുന്നത്. ഇതിപ്പോൾ മൊബൈൽ ഡേറ്റയുടെ പ്ലാൻ മാത്രമാണ് ചാർജുകൾ വർദ്ധിപ്പിക്കുന്നത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. മറ്റ് നെറ്റ്വർക്ക് ഉപകരണങ്ങൾക്കും അതിൻ്റെയും ഉപയോഗ ചാർജ് വർദ്ധിപ്പിക്കും എന്ന സൂചനകൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം അതും നടപ്പിലാക്കുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഇപ്പോൾ വിവിധ ഉപഭോക്താക്കൾ.